കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം പഞ്ചായത്ത് ഹാളിൽ വിവിധങ്ങളായ പരിപാടികളോടെ നടത്തി. ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി മത്സരങ്ങൾ നടന്നു. ആടുമേയ്ക്കുന്നവർ എന്ന വിഷയത്തെ മുൻനിർത്തി നടന്ന മത്സരത്തിൽ നിരവധി പെൺകുട്ടികൾ ഉൾപ്പെടെ വിവിധ ക്ലബ്ബുകളിലെ 20-ഓളം യുവജനങ്ങൾ പങ്കെടുത്തു. പെൻസിൽ ഡ്രോയിംഗ് കോമ്പറ്റീഷനും നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധാ പഴനിമല ഉദ്ഘാടനം ചെയ്തു. പ്രതീഷ്, വിജു എന്നിവർ നേതൃത്വം നൽകി.
ഇത്തവണ കൊടുത്തിരിക്കുന്ന തീമെന്ന് പറയുന്നത് മലയോരത്ത് ആടുമേയ്ക്കുന്ന തീമാണ് കൊടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെയും പിന്നെ വരയ്ക്കുന്നത് നോക്കിയപ്പോൾ വളരെ ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ ഇതാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ നല്ല കല യെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നൊരു പിന്നെ മേഖലയും കൂടിയാണ് ഇത്. അപ്പോൾ എന്തായാലും ഈ കുട്ടികൾക്ക് കേരളോത്സവത്തോടനുബന്ധിച്ച് ചിത്രരചനയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ് പിന്നെ ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തുകൾ ഒരുക്കിയിരിക്കുന്നത്.